ഇത് നമ്മുടെ ചിന്തേരുപൊടി സംസ്കരിച്ചെടുക്കുന്ന തടിയുടെ ചിന്തേരുപൊടി കറ കളഞ്ഞിട്ട് ഇത് പല രീതിയിലുള്ള കമ്പോസ്റ്റാക്കി മിക്സ് ചെയ്തെടുക്കുന്ന പല ഇതിപ്പോൾ നമ്മൾ ഇത് കമ്പോസ്റ്റ് ആകാൻ തുടങ്ങിയ ചീളാണ്.
നമ്മുടെ തടിയുടെ. ഓക്കെ. ആ ശരി. ഓക്കെ.
അപ്പോൾ അങ്ങനെ പല സ്റ്റേജിലുള്ളത് നമ്മളിത് മിക്സ് ചെയ്ത്, കാരണം നമുക്കിത് ഫുൾ കമ്പോസ്റ്റ് ആയതുണ്ട്, പാർഷ്യലി കമ്പോസ്റ്റ് ആയതുണ്ട്, അങ്ങനെയുള്ള ഇത് മിക്സ് ചെയ്ത്, കാരണം ഇതിനകത്ത് വെള്ളം കെട്ടിക്കിടക്കരുത്, ന്യൂട്രിയൻസ് വേണം, അതിന് ഫുൾ കമ്പോസ്റ്റ് ആയത് വേണം.
ഓക്കെ. ശരി. ഓക്കെ.
അങ്ങനെ പല രീതിയിലുള്ള മിക്സ് ചെയ്തിട്ട് അതിനകത്ത് മൈക്രോ ന്യൂട്രിയൻസ് കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഇതിനകത്ത് പുറത്തുനിന്ന് ചേർക്കുന്ന മൈക്രോ ന്യൂട്രിയൻസ് മാത്രമേ ഉള്ളൂ.
ഓ ശരി.
ആ
ഓക്കെ. അപ്പോൾ ഇത് ശരിക്കും ഏത് തടിയുടെയൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്? ആ ഈട്ടിയും തേക്കിന്റെ അല്ലേ?
നമ്മുടെ മെയിനായിട്ട് ഈട്ടിയും തേക്കുവാണ് വരുന്നത്. ആ
ഓക്കെ. ആ അപ്പൊ അതിന്റെ നമ്മൾ ഈ ചിന്തേര് കറ കളയുന്നുണ്ട്.
കറ കള കറ കളയുന്നുണ്ട്. ആ ആ ഇത് ഡീസ്റ്റെയിൻ ചെയ്യാതെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ. ആ ഹാ പറ്റത്തില്ല. ഓക്കെ.
ഇല്ല ഇല്ല,
ആ അപ്പൊ ആ സംസ്കരിക്കുന്ന ടൈം കൊണ്ട് അതിന്റെ ഫുള്ള് കറയും കാര്യങ്ങളെല്ലാം പോകും,
പോവും. ഇത് ഏകദേശം ഒരു ആറ് മാസം ഏഴ് മാസം എടുക്കും ഈ ഒരു ഫോമിലാകണമെന്നുണ്ട്.
പരുവത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട്. ആ വേണ്ട.
ആ
അപ്പൊ നമ്മളത് സംസ്കരിക്കുന്ന ടൈമിൽ തന്നെയാണ് ഈ ഒരു ഈ മൈക്രോ ന്യൂട്രീഷൻ അതെല്ലാം ആഡ് ചെയ്യുന്നത്. എങ്ങനെ
ഇത് ലാസ്റ്റ് പാക്ക് ചെയ്യുന്ന ടൈമിലാണ് മൈക്രോ ന്യൂട്രിയൻസ് ആഡ് ചെയ്യുന്നത്.
ആഡ് ചെയ്യുന്നത്?
ആ അത് മാത്രമേ നമ്മൾ എക്സ്ട്രാ ചേർക്കുന്നുള്ളൂ.
ഓക്കെ. അപ്പൊ ഈ ഒരു അത് മാത്രം എക്സ്ട്രാ ചേർക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം നാച്ചുറൽ ആയിട്ടുള്ള ഒരു.
നാച്ചുറലായിട്ട് പ്രോസസ്സ് ചെയ്യുന്ന ടൈമിൽ ആകുന്ന
ഓക്കെ. അപ്പൊ മണ്ണിനുള്ള ഗുണം എല്ലാം ഇതിനുണ്ടോ അതോ അതിനെക്കാട്ടി കൂടുതലാണോ?
തീർച്ചയായും മണ്ണിലുള്ളതിനേക്കാളും കൂടുതലാണ് കൂടുതലാണ്.
കൂടുതലാണ്. ഓക്കെ. ശരിക്കും അപ്പൊ ഇതിന്റെ അഡ്വാൻറ്റേജ് പറയാൻ എന്തൊക്കെയുള്ളത്?
ഇത് നേരത്തെ നമുക്ക് ഇപ്പോൾ ഒരു ചട്ടിക്കകത്തൊരു ചെടി വളർത്തുമ്പോഴത്തേക്കും നമുക്ക് രണ്ടുമൂന്ന് കാര്യങ്ങൾ വേണം. ഒന്ന്, വെയിറ്റ് കുറവായിരിക്കണം.
ഓക്കെ.
രണ്ടാമത്, ഇത് യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും എളുപ്പമായിരിക്കണം.
ഓക്കെ. അത് ചെടി നടാനൊക്കെ എളുപ്പമായിരിക്കണം.
ആണ് ഇതിപ്പോൾ ഞാൻ നട്ട് കാണിക്കാം. ഇത് നടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം നോർമലി ഒരു പോട്ടി മിക്സ് ഉണ്ടാക്കണേ മണ്ണ് വേണം, മണൽ വേണം, ചാണകപ്പൊടി വേണം, എല്ലുപൊടി വേണം, പല സാധനങ്ങളും മിക്സ് ചെയ്താണ് ഉണ്ടാക്കുന്നത്.
ആ ആ ആ വേണം, സാധനം വേണം. ഓക്കെ. ആ ഹാ ഓ ശരി.
ഇതിപ്പോൾ കംപ്ലീറ്റ് മീഡിയമാണ്.
ആ ഹാ അപ്പൊ ഇതിനകത്ത് നമുക്ക് ഒരു ഇതിനകത്ത് ഇപ്പൊ ഈ ഒരു മീഡിയം മാത്രം ഒരു ചട്ടിക്കകത്ത് ഇതുപോലെ വെച്ചിട്ട് ഇതിനകത്ത് ഡയറക്റ്റ് ഒരു ചെടിയെ നടാൻ പറ്റും, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പോൾ ചെടി വളരാനുള്ള ചെടി നടാൻ പറ്റും. വേറെ ഒന്നും ചെയ്യേണ്ട കാര്യം, നനച്ചു കൊടുക്കുക, നനച്ചു കൊടുക്കുക,
ചകിരിപ്പൊടി നനച്ചു കൊടുക്കുക, അല്ലാതെ ചകിരിച്ചോറോ അല്ലെന്നുണ്ടെങ്കിൽ വേപ്പ് പിണ്ണാക്ക് അല്ലത്തെ അങ്ങനത്തെ ചാണകം ഒന്നും വേണ്ട, ഒരു സാധനവും ഇല്ല, ഒരു സാധനം വേണ്ട.
ഒന്നും വേണ്ട, ഒരു സാധനവും വേണ്ട.
അതുമല്ല വെയിറ്റ് കുറവാണ് കുറവാണ്.
വെയിറ്റ് വളരെ കുറവാണ്. ആ
പിന്നെ വെള്ളത്തിന്റെ എങ്ങനെ വെള്ളം നിൽക്കും ഇതിനകത്ത്?
ഇതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ നിൽക്കുകയുള്ളൂ.
ഓക്കെ. ആ
ഓവറായിട്ട് ഇപ്പം എന്നാ പെരും ഇപ്പം മഴ പെയ്തോണ്ടിരിക്കുക. ഇപ്പം ഈ മഴ കഴിഞ്ഞ് നോക്കിയാൽ ഇതിനകത്ത് ഒരു പരിധി കൂടുതൽ വെള്ളം തങ്ങി നിൽക്കത്തില്ല നിൽക്കത്തില്ല.
ഇരിക്കുകയാണ്. ഓക്കെ. കെട്ടിക്കിടക്കത്തില്ല, കെട്ടിക്കിടക്കത്തില്ല. ഓക്കെ. അപ്പൊ ആവശ്യം ആ
ഇപ്പം ഈ റൂട്ട് നന്നായിട്ട് വളർന്നു കഴിഞ്ഞാൽ ഇതൊരു അരിപ്പ പോലെ ഇരിക്കും.
ഓ ശരി. ആ ആ ആ
അപ്പോൾ ആ വെള്ളം ആവശ്യത്തിനുള്ള മാത്രം നിൽക്കും, ബാക്കി ഒഴുകി അങ്ങ് പൊക്കോണ്ടിരിക്കും.
ഓക്കെ. അപ്പൊ നമുക്ക് മെയിനായിട്ട് തേക്കിന്റെ ഈട്ടിയുടെയും തടികളുടെ ചിന്തേര അത് സംസ്കര ആ ആ
ഇതിപ്പോൾ ഏത് തടിയാണേലും നമുക്ക് ഈ നമ്മുടെ ഈ മെത്തേഡിലൂടെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും.
ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ.
ആ
ഓക്കെ. അതായത് മണ്ണിന് പകരം നമുക്ക് ഈ ഒരു പോട്ടിംഗ് മിക്സ് മാത്രം.
അപ്പോൾ നിലവില് നിലവില് ഇപ്പം ഇന്ത്യയിലുള്ളതിൽ മണ്ണിന് പകരമുള്ള അല്ലെങ്കിൽ മണ്ണില്ലാത്ത കൃഷി രീതിയിൽ ഏറ്റവും ചെലവ് കുറഞ്ഞതും ഏറ്റവും നല്ല റിസൾട്ടുള്ള ഒരു മാർഗ്ഗം ഇത് Easy pot.
ആ ആ ആ ഉം ഉം ഈ കാണുന്ന ഈസി പോട്ട് എന്നുള്ളത് അല്ലേ? Okay.
കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ നമ്മളിപ്പം ഹൈഡ്രോപോണിക്സ് ഉണ്ട്, അക്വാപോണിക്സ് ഉണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
ആ ഉം ഉം ഓക്കെ. ഉം
പക്ഷെ ഇതിനെല്ലാം കണ്ടിന്യൂസ് ആയിട്ട് ഇരുപത്തിനാല് മണിക്കൂറും കറണ്ട് വേണം, ഈ വാട്ടർ ഫ്ലോ എപ്പോഴും വേണം, അങ്ങനെ കുറേ.
വേണം. ഓക്കെ. ഉം ഉം മെയിൻ്റെനൻസ് ചാർജ് ഇത് കോസ്റ്റ് എഫക്റ്റീവ് ആണല്ലേ?
ഇത് വളരെ ഇതിപ്പം കിലോയ്ക്ക് ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ ഉള്ളൂ അപ്പം ഇത് കോസ്റ്റ് എഫക്റ്റീവാണ്.
അത്രേ ഉള്ളൂ. ഓക്കെ. ഇത് പിടിച്ചു കാണിച്ചു കയ്യിൽ ആ ഒരു മണ്ണിന്റെ ഇതും ഇല്ല അല്ലേ?
ആ ഇത് നമുക്ക് മണത്ത് നോക്കിയേ, ഒരു മണമോ ഒന്നുമില്ല, തടിയുടെ മണമൊന്നും
ഉം ഉം. അങ്ങനൊന്നുമില്ല. അല്ല മറ്റേ സാധാരണ ഒരു മണ്ണെടുത്ത് കഴിഞ്ഞാൽ അത് മൊത്തം കയ്യിൽ ചിലപ്പോൾ അളിഞ്ഞ് ഒന്നും പ്രശ്നമില്ലല്ലേ?
കൈ ഇത് കണ്ടോ, ഇതിന് മണമോ ഒന്നുമില്ല.
ഓക്കെ.
ഇതിപ്പോൾ ഇൻഡോർ പ്ലാന്റ് ഏത് വെച്ച് കഴിഞ്ഞാലും ഒരു പ്രശ്നവുമില്ല.
ഓക്കെ.
ഇത് ഏറ്റവും ചെലവ് കുറഞ്ഞ ഒരു കൃഷി രീതിയായത്.
ഓക്കെ. ഇത് നമ്മുടെ കൊടുക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുന്ന ഒരു പാക്കിംഗ് ആണ് കേട്ടോ ഇത്.
ആ ഇത് ഇരുപത്തഞ്ച് കിലോ പാക്കിങ്.
ഇരുപത്തഞ്ച് കിലോയുടെയാണ് ഇതിപ്പോ ഇത് ഫുള്ള് നമ്മുടെ ആ ഒരു തടിയുടെ ആ ഒരു ചിന്തയിൽ മാത്രം.
ആ അത് തന്നെ ചിന്ത ആ
ഓക്കെ. അപ്പൊ നമ്മുടെ ചേട്ടൻ്റെ മുറ്റത്തിരിക്കുന്ന ഈ ഒരു ചെടികളും ഫുള്ള് നമ്മുടെ ഈ ഒരു ഈസി പോട്ട് എന്നുള്ള ഈ ഒരു മിക്സിങ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്.
ആ മിക്സ് മാത്രം മാത്രമേ ഉള്ളൂ. ആ കാരണം ഇത് നമ്മൾ ട്രയലിന് വേണ്ടിയിട്ട് ചെയ്ത് ചെയ്ത് ഇങ്ങനെ ആയതാ.
ഓക്കെ ചേട്ടാ, അപ്പൊ ആയതല്ലേ ഫുള്ള്. അപ്പൊ ഒന്നിൽ തുടങ്ങിയായിരിക്കും. ഇപ്പൊ ഫുള്ള് ഇപ്പൊ നമ്മുടെ വീട്ടിലുള്ള എല്ലാം തന്നെ ഈസി പോട്ടിൽ തന്നെയാണ് ഇവിടെ തന്നെ ചെയ്തേക്കുന്നത്.
ആ ഇപ്പോൾ എല്ലാം ഈസി പോട്ടിൽ തന്നെ. ആ
ഇത് ഏതൊക്കെ പാക്കിങ്ങിലുണ്ട് നമുക്ക്?
ഇത് പത്ത് ഇരുപത്തഞ്ച് അമ്പത്.
പത്ത് ഇരുപത്തഞ്ച് അമ്പത്.
ആ
ഓക്കെ, നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ കസ്റ്റമേഴ്സിൽ കൊടുക്കുന്ന രീതിയാണ് എങ്ങനെ
ആ നമ്മളിപ്പോൾ അമ്പത് കിലോ പാക്കറ്റ് ട്രാൻസ്പോർട്ടിങ് ഉൾപ്പെടെ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത് ഓൾ കേരള.
ആ കൊടുക്കുന്നത്? ഓൾ കേരള കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ ഓൾ ഇന്ത്യ ആണെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് വിത്ത് ഷിപ്പിംഗ് ഡോർ ഡെലിവറി.
ഓക്കെ. എത്രൻ്റെ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലേ?
ആ
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ മിക്സ് എന്ന് പറയുന്നത്. നമ്മുടെ ഈട്ടിയുടെ തേക്കിൻ്റെ ഒക്കെ അതിൻ്റെ ചിന്തേര് പൊടിയാണ് അല്ലേ?
ഈസി.
നമ്മുടെ അറക്കപ്പൊടി അല്ലേ?
ആ ചിന്തേരുപൊടി.
അത് സംസ്കരിച്ച് ചിന്തേര് പൊടി അത് സംസ്കരിച്ചെടുക്കുന്ന സംഭവമാണ് ഈ കാണുന്നത് അല്ലേ?
ആ ഇപ്പൊ നമ്മളിപ്പം ഇന്ത്യ അടുത്ത അറക്കപ്പൊടി സംസ്കരിച്ച് വളവും കൂടെ ചെയ്യാനുള്ള തുടങ്ങിയിട്ടുണ്ട്.
ആ ചെയ്യുന്നുണ്ടല്ലേ? Okay okay.
ആ
അപ്പോൾ ഇതൊരു മിക്സിങ് ഇതുപോലെ നമുക്ക് വീട്ടിൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇതിനകത്തൊരു പ്ലാന്റ് അങ്ങ് നടുവാന്നേ ഉള്ളൂ, നടുവാന്നുള്ളൂ, വേറെ ഒന്നുമില്ല.
പ്ലാന്റ് നട നടുന്നത് ഞാൻ കാണിച്ചു തരാം.
കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നടുന്ന രീതി നമുക്കൊന്ന് കാണാം.
ആ ആ
ഇതാണ് നമ്മുടെ ഈസി പോട്ട്. ഇത് എത്ര വർഷമായിട്ട് ചേട്ടൻ ചെയ്യുന്നുണ്ട്? ഇത്
ഞാൻ പതിനേഴ് വർഷമായിട്ട് ഇപ്പോൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ, മാർക്കറ്റിലുണ്ട്.
മൂന്ന് വർഷമായിട്ട് മാർക്കറ്റിലുണ്ട്.
ഈസി.
ആ ഇപ്പോൾ നന്നായിട്ട് നമുക്ക് നല്ലൊരു വോളിയം നമുക്ക് വിൽക്കാൻ പറ്റുന്നുണ്ട്.
ആ ഓക്കെ.
ആ.